ലോഡ് ആകുന്നതിന് മുമ്പ് പാർക്കിങ്ങിൽ കിടക്കുമ്പോൾ ഒരു പാലായിൽ നിന്ന് ഒരു ലോറി വന്നു. അവരുടെ വാഹനം ആ ചള്ളക്കകത്ത് പുതഞ്ഞുപോയി. അപ്പം അവരെ ഹെൽപ്പ് ചെയ്യാൻ ഞാനും എൻ്റെ സുഹൃത്തൂടെ സഹായിക്കുകയാണ്. കയറെടുക്കുന്നു. അതിൻ്റെ സുഹൃത്ത് മുകളിൽ കയറി ആ കയറുകൾ എടുക്കുന്നുണ്ട്. കയറുകൾ കൂട്ടി കെട്ടി വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ആ പാർക്കിങ്ങിൽ വളരെയധികം ചള്ളയാണ്. അതിൻ്റെ ഉടമ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള പാറക്കല്ലുകൾ അവിടെ ഇറക്കിയിട്ടുണ്ട്. അത് അടിയിൽ കയറി കെട്ടാനുള്ള ഒരു നീക്കം നട നടത്തുകയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് ലോഡായി. ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് കാണുന്നത്. അവിടെയുള്ള വീഡിയോ മുഴുവൻ എടുക്കാൻ സാധിച്ചില്ല. കാര്യം ഞങ്ങൾ രണ്ടുപേരും കയറ് കെട്ടുന്ന കെട്ടുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഓരോ അട്ടി കയറ്റുമ്പോഴും കുരുക്ക് ഇട്ട് വലിച്ച് കെട്ടിയ ശേഷം വേണം വാഹനം അടുത്ത ടേണിംഗ് പോയിന്റിലേക്ക് ചെല്ലുവാൻ. അത് കാരണം അവിടുത്തെ വീഡിയോകൾ എടുക്കാൻ സാധിച്ചില്ല. കയറ്റി തീരാറാകുന്ന സമയമാണ്. സവോള അവരുടെ ഗോഡൗണിൽ നിറച്ചു വച്ചിരിക്കുകയാണ്. അതിനുശേഷം പമ്പിൽ വന്ന് ഡീസൽ അടിച്ചു. ഏകദേശം നൂറ് ലിറ്ററിനടുത്തുള്ള ഡീസൽ നിറച്ചു. പമ്പിൽ വളരെയധികം ലോറികളുണ്ട്. പൂനെയിൽ നിന്ന് അഹമ്മദ് നഗറിലേക്കുള്ള റോഡാണ്. ഒരു അങ്ങനെ അവിടെ നിന്ന് ഷിരൂര് വഴി തിരിഞ്ഞ് ഉള്ള ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. വളരെയധികം സിംഗിൾ റോഡാണ്. കുന്നും മലകളും നല്ല കാഴ്ചകളുമുള്ള അടിപൊളി ഒരു റോഡാണത്. വാഹനം മന്ദം മന്ദം കയറ്റം കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്.
കാഴ്ചകൾ വളരെയധികം സുന്ദരമാണ്. മഹാരാഷ്ട്ര പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ജലാശയങ്ങളുടെ നാടാണ്. നമ്മൾ മഹാരാഷ്ട്രയുടെ പല ഭാഗങ്ങളും ഇനിയും കാണാൻ കിടക്കുന്നതേയുള്ളൂ. യാത്രകൾ എന്നും അനന്തമാണ്. അനന്തത എന്ന വാക്ക് പ്രപഞ്ചത്തിനെ സംബന്ധിച്ചാണ്. ഈ പ്രപഞ്ചം വിശാലമായി ഇങ്ങനെ കിടക്കുകയാണ്. ഇതാ വാഹനം മന്ദം മന്ദം സത്താര ലക്ഷ്യമാക്കി നാട്ടിലേക്ക് സവോള കൊടുക്കുന്നതിനുള്ള ഒരു സഞ്ചാരത്തിൽ വാഹനം ഡ്രൈവ് ചെയ്ത് എന്തോ ഒക്കെ ചിന്തകളുമായി ഇങ്ങനെ യാത്ര തുടരുകയാണ്. നല്ല കയറ്റം വഴിയാണ്. ചിലർ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോകുന്നുണ്ട്. സൈഡ് നല്ല എഡ്ജ് കനം കൂടിയ റോഡാണ്. അങ്ങനെ ഒരു ധാബയിൽ എത്തി ടയറുകൾ നോക്കി, കുഴപ്പമില്ല. വണ്ടിയുടെ ടയറിന്റെ ഭാഗമെല്ലാം ഓക്കെയാണ്. അടിയിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. ടയറിനുള്ളിലെ കല്ലുകൾ എടുത്ത് കളയുകയാണ്. വീണ്ടും അടിയിലേക്ക് ഒന്നുകൂടെ നോക്കിയ ശേഷം കഴിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായി ഹോട്ടലിലേക്ക് പോകുന്നു. കുറച്ച് വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ സത്താര ലക്ഷ്യമാക്കി
നീങ്ങുകയാണ്.